Karuvannur bank തട്ടിപ്പ് കേസിൽ CPM തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ഇ ഡി ചോദ്യം ചെയ്തു. അഞ്ചാം തവണയാണ് എം എം വർഗീസിനെ ചോദ്യം ചെയ്തത്. കൗൺസിലർ PK ഷാജനെയും ഇന്ന് ചോദ്യം ചെയ്തു. അതേസമയം കിഫ്ബി മസാല ബോണ്ടിൽ തോമസ് ഐസക്കിനെതിരെ കടുത്ത നിലപാട് പാടില്ലെന്ന ഇടക്കാല ഉത്തരവ് തുടരും. ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യം ഇ ഡി ബോധ്യപ്പെടുത്തണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഒരിഞ്ച് പോലും താൻ ഇ ഡിക്ക് വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് തോമസ് ഐസക് പ്രതികരിച്ചു. ലേബി സജീന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലേബി, കരുവന്നൂരിൽ CPM-ന് കുരുക്കുമുറുകയാണ്. പക്ഷേ ക്ഷമിക്കണം, അലി അക്ബർ ഷായാണ് വിവരങ്ങളുമായി ചേരുന്നത്. അലി, കരുവന്നൂർ CPM-ന് കുരുക്ക് മുറുകയാണ്, പക്ഷേ കിഫ്ബി മസാല ബോണ്ട് കേസിൽ ഇ ഡിക്ക് തിരിച്ചടിയാവുകയാണ് ഹൈക്കോടതിയുടെ ഇന്നത്തെ വിധി.
karuvannur bank തട്ടിപ്പ് കേസിൽ CPM തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആസ്ഥാനത്താണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ഇന്ന് കേസുമായി ബന്ധപ്പെട്ട് CPM തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും അതുപോലെ കൗൺസിലർ PK ഷാജനും രണ്ടുപേരുമാണ് ഇഡിക്ക് മുന്നിൽ ഹാജരായത്. രാവിലെ 10:30-ക്ക് തന്നെ രണ്ടുപേരും കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആസ്ഥാനത്തെത്തിയിരുന്നു. 10:30-ക്ക് തുടങ്ങിയ ചോദ്യം ചെയ്യലിന് ശേഷം PK ഷാജനെ വൈകിട്ടോടുകൂടി വിട്ടയച്ചിരുന്നു. എം എം വർഗീസിന്റെ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചോദ്യം ചെയ്യലിന് ശേഷം നിലവിൽ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരും എം എം വർഗീസിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് തൃശ്ശൂരിലെ ബാങ്ക് നിക്ഷേപം തൃശ്ശൂരിലെ ദേശസാൽകൃത ബാങ്കുകളിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ എം എം വർഗീസിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അഞ്ചാം തവണയാണ് കേസുമായി ബന്ധപ്പെട്ട് എം എം വർഗീസിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വർഗീസിന് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ തിരക്കുമായി ബന്ധപ്പെട്ട് ഹാജരാകാൻ കഴിയില്ല എന്നായിരുന്നു ആ നോട്ടീസിന് വർഗീസ് മറുപടി നൽകിയത്. ഈ മറുപടി അംഗീകരിക്കാതെയാണ് വീണ്ടും അന്ന് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും എം എം വർഗീസിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിന് തൊട്ട് മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ CPM-ന് രഹസ്യ അക്കൗണ്ടുകൾ ഇല്ല എന്നും ഈ വിവരം ഇഡിക്ക് മുൻപിൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും വർഗീസ് പ്രതികരിച്ചിരുന്നു.
ശരി, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.
10:30-ക്ക്.